നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഓണാഘോഷം അതിരുകടന്നാൽ കർശന നടപടിയെടുക്കുമെന്ന് നിലമ്പൂർ CI Sunil Pulikkal. Nilambur bus stand ഭാഗത്ത് നടക്കുന്ന റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതായും CI. Edakkara ടൗണിലെ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം, 1.5 ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടു. കോവിലകം റോഡിന്റെ തൈക്കണ്ടി റസാക്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റോറിലാണ് മോഷണം നടന്നത്. അത്തം പിറന്നതോടെ പൂക്കളമിടാനായി പൂക്കടകളിൽ ആളുകൾ എത്തി തുടങ്ങി. തെച്ചി, ജമന്തി, വാടാമല്ലി, ഡാലിയ, ചില്ലി റോസ്, പിച്ചി, നമ്പ്യാർവട്ടം, കൊങ്ങിണി, താമര, ബന്ദി തുടങ്ങി മറുനാടൻ പൂക്കൾ വിപണിയിൽ എത്തിയിട്ടുണ്ട്. അങ്കണവാടികളിൽ പുതുക്കിയ മാതൃകാ മെനു സെപ്റ്റംബർ 8 മുതൽ നടപ്പിലാക്കും. പ്രീ സ്കൂൾ കുട്ടികളിലെ പോഷക നിലവാരം ഉയർത്തുക, എല്ലാവർക്കും മെനു സ്വീകാര്യമാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. അമീബിക് മസ്തിഷ്ക ജ്വരം പ്രതിരോധിക്കുന്നതിനായി ഓഗസ്റ്റ് 30, 31 തീയതികളിൽ ജനകീയ ക്യാമ്പയിൻ നടത്തും. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ജില്ലയിലും പരിപാടികൾ നടത്തുന്നത്. വാർത്തകൾ വിശദമായി. ഓണാഘോഷം അതിരുകടന്നാൽ കർശന നടപടിയെടുക്കുമെന്ന് നിലമ്പൂർ CI Sunil Pulikkal. Nilambur bus stand ഭാഗത്ത് നടക്കുന്ന റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയതായും CI Sunil Pulikkal അറിയിച്ചു.
നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ സ്കൂളുകൾ, കോളേജുകൾ, ക്ലബ്ബുകൾ എന്നിവയൊക്കെ പല തരത്തിലുമുള്ള ഓണാഘോഷ പരിപാടികൾ നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അടുത്തു വരുന്ന ദിവസങ്ങളിൽ ഓണാഘോഷ പരിപാടികളുണ്ട് എന്നുള്ള അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇത്തരം ഓണാഘോഷ പരിപാടികൾ ആഘോഷങ്ങൾ അതിരുവിടാതെ കാക്കേണ്ട ചുമതല അതിന്റെ സംഘാടകർക്കായിരിക്കും എന്നുള്ള വിവരം അറിയിക്കുകയാണ്. ഈ ആഘോഷങ്ങളോടനുബന്ധിച്ച് വാഹനങ്ങൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ പടക്കങ്ങൾ ഉപയോഗിച്ചോ കളറുകൾ ഉപയോഗിച്ചോ ഉണ്ടാകുന്ന പരസ്പരമുള്ള അടികളും മറ്റും നിർബന്ധമായും ഒഴിവാക്കേണ്ടതുണ്ട്. അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് കർശന നടപടികൾ സ്വീകരിക്കുന്നതാണ് എന്നുള്ള വിവരം അറിയിക്കുന്നു. സ്റ്റേഷൻ പരിധിയിലെ എല്ലാവർക്കും സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും സമൃദ്ധിയുടെയും ഓണാശംസകൾ നിലമ്പൂർ പോലീസിന്റെ വക ആശംസിക്കുകയാണ്.
നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഓണാഘോഷത്തോടനുബന്ധിച്ച് വിവിധ സ്കൂളുകൾ, കോളേജുകൾ, ക്ലബ്ബുകൾ എന്നിവർ പലതരത്തിലുള്ള ഓണാഘോഷ പരിപാടികൾ നടത്തുവാൻ തീരുമാനിച്ചതായി അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. ഇത്തരം ഓണാഘോഷ പരിപാടികളിൽ ആഘോഷങ്ങൾ അതിരുവിടാതെ നോക്കേണ്ട ചുമതല അതിന്റെ സംഘാടകർക്കായിരിക്കുമെന്നും സിഐ അറിയിച്ചു. ആഘോഷങ്ങളോടനുബന്ധിച്ച് വാഹനങ്ങൾ ഉപയോഗിച്ചോ പടക്കങ്ങൾ ഉപയോഗിച്ചോ കളറുകൾ ഉപയോഗിച്ചോ ഉണ്ടാവുന്ന അടികളും മറ്റും നിർബന്ധമായും ഒഴിവാക്കണം. അങ്ങനെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്താൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും സിഐ സുനിൽ പുളിക്കൽ പറഞ്ഞു. നിലമ്പൂർ ബസ് സ്റ്റാൻഡ് ഭാഗത്ത് റോഡ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നതിനാൽ ഇതിന്റെ ഭാഗമായി പണി തീരുന്നത് വരെയുള്ള ദിവസങ്ങളിൽ താൽക്കാലിക ഗതാഗത നിയന്ത്രണം ഉണ്ടാവുമെന്നും സിഐ അറിയിച്ചു.
നിലമ്പൂർ മുനിസിപ്പൽ സ്റ്റാൻഡില് പുതിയ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് റോഡില്. ഇതിന്റെ ഭാഗമായി നാളെ മുതൽ ആ പണി തീരുന്നവരെയുള്ള ദിവസങ്ങളിൽ ഒരു താൽക്കാലികമായ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പെരിന്തൽമണ്ണ, മഞ്ചേരി, അരീക്കോട് ഭാഗത്ത് നിന്ന് ചന്തക്കുന്ന് ഭാഗത്തേക്ക് വരുന്ന ബസ്സുകൾ നമ്മുടെ പഴയ സ്റ്റാൻഡിൽ, മിൽമയ്ക്ക് മുമ്പുള്ള പഴയ സ്റ്റാൻഡില് ആളുകളെ ഇറക്കി കയറ്റി അവിടുന്ന് നേരെ യാത്ര തുടരേണ്ടതാണ്. അതേപോലെ തന്നെ ചന്തക്കുന്ന് ഭാഗത്ത് നിന്ന് വരുന്ന ബസ്സുകളും മറ്റും നമ്മുടെ മിനി ബൈപ്പാസ് വഴി ഇറങ്ങി പുതിയ സ്റ്റാൻഡിലെത്തി ആളെ ഇറക്കി അവിടുന്ന് പോകേണ്ടതാണ്. അടുത്ത ഒരു അറിയിപ്പുണ്ടാവുന്നത് വരെ ഈ ഒരു ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തുവാൻ തീരുമാനിച്ചിട്ടുള്ള വിവരം അറിയിക്കുകയാണ്.
എടക്കര ടൗണിലെ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം. 1.5 ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടു. കോവിലകം റോഡിലെ തൈക്കണ്ടി റസാക്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്റ്റോറിലാണ് മോഷണം നടന്നത്.
കയ്യുറകൾ ധരിച്ച് കാവിമുണ്ടും നീല ഷർട്ടും വേഷധാരിയായ മധ്യവയസ്കൻ കമ്പിപ്പാര ഉപയോഗിച്ച് സ്ഥാപനത്തിന്റെ പൂട്ട് തകർക്കുന്നതും ഉള്ളിൽ കയറി മോഷണം നടത്തുന്നതും എല്ലാം സിസിടിവി ദൃശ്യങ്ങളിൽ പതിഞ്ഞിട്ടുണ്ട്. ഇയാൾ തലയും മുഖവും തുണി കൊണ്ട് മറയ്ക്കുകയും ചെയ്തിരുന്നു. പൂട്ട് തകർക്കാൻ ഉപയോഗിച്ച കമ്പിപ്പാര സമീപത്തെ കെട്ടിടത്തിന് പിറകിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. എടക്കര പോലീസിന്റെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു.
അത്തം പിറന്നതോടെ പൂക്കളമിടാനായി പൂക്കടകളിൽ ആളുകൾ എത്തിത്തുടങ്ങി. തെച്ചി, ജമന്തി, വാടാമല്ലി, ഡാലിയ, ചില്ലി റോസ്, പിച്ചി, നമ്പ്യാർവട്ടം, കൊങ്ങിണി, താമര, ബന്ദി തുടങ്ങി മറുനാടൻ പൂക്കൾ വിപണിയിൽ എത്തിയിട്ടുണ്ട്. 100 രൂപ മുതലുള്ള അത്തപ്പൂക്കള കിറ്റും വിപണിയിലുണ്ട്.
അത്തം പിറന്നതോടെ പൂക്കളമിടാനായി പൂക്കടകളിൽ ആളുകൾ എത്തി തുടങ്ങി. തെച്ചി, ജമന്തി, വാടാമല്ലി, ഡാലിയ, ചില്ലി റോസ്, പിച്ചി, നന്ദ്യാർവട്ടം, കൊങ്ങിണി, താമര, ബന്ദി തുടങ്ങി മറുനാടൻ പൂക്കൾ വിപണിയിലെത്തിയിട്ടുണ്ട്. 100 രൂപ മുതലുള്ള അത്തപ്പൂക്കള കിറ്റും വിപണിയിലുണ്ട്. കർണാടകയിലെ ഗുണ്ടൽപേട്ട്, ഹൊസൂർ, തമിഴ്നാട്ടിലെ തോവാള, തെങ്കാശി, സുന്ദരപാണ്ഡ്യപുരം, ആയ്ക്കുടി എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും പൂക്കൾ ഇറക്കുമതി ചെയ്യുന്നത്. കൂടാതെ തേനി, ബംഗളൂരു, മൈസൂർ, നാഗർഹോലെ, സേലം, ഊട്ടി, കോയമ്പത്തൂർ, കമ്പം, തേനി, ശീലയംപട്ടി, ശങ്കരൻകോവിൽ, മധുര, ദിണ്ടിഗൽ, തോവാള തുടങ്ങിയ ഇടങ്ങളിൽ നിന്നും ഓണം വിപണിയിലേക്ക് പൂക്കളെത്തുന്നുണ്ട്. മഞ്ഞ ചെണ്ടുമല്ലി, ഓറഞ്ച് ബന്ദി, വെൽവെറ്റ് പൂക്കൾ എന്നിവ തോവാളയിൽ നിന്നാണ് എത്തുന്നത്. ഓണം വർണ്ണാഭമാക്കുവാൻ ആയിരക്കണക്കിന് ഏക്കർ കൃഷിയിടങ്ങളിലാണ് ഇതര സംസ്ഥാനക്കാർ പൂക്കൃഷി നടത്തുന്നത്. കുടുംബശ്രീ, കൃഷി വകുപ്പ് എന്നിവ മുഖേനയുള്ള പൂക്കളും ജില്ലയിൽ സജീവമാണ്. ആവശ്യക്കാർ എത്തിയതോടെ വരും ദിവസങ്ങളിൽ കൂടുതൽ പൂക്കൾ കൊണ്ടുവരുവാനാണ് വ്യാപാരികളുടെ തീരുമാനം. സ്കൂളുകളിലും സ്ഥാപനങ്ങളിലുമെല്ലാം ഓണാഘോഷ പരിപാടികൾ നടക്കുന്നതോടെ വിപണിയിൽ ആവശ്യക്കാരേറും. വരും ദിവസങ്ങളിൽ കച്ചവടം വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ. തിരുവോണം അടുക്കുമ്പോഴേക്കും വിലയിലും വർധനവുണ്ടായേക്കാമെന്നാണ് ഫ്ലവർ ഷോപ്പ് വ്യാപാരികൾ പറയുന്നത്.
അംഗനവാടികളിൽ പുതുക്കിയ മാതൃകാ മെനു സെപ്റ്റംബർ 8 മുതൽ നടപ്പിലാക്കും. പ്രീ സ്കൂൾ കുട്ടികളിലെ പോഷക നിലവാരം ഉയർത്തുക, എല്ലാവർക്കും മെനു സ്വീകാര്യമാക്കുക എന്നതാണ് പ്രധാന ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി വനിതാ ശിശു വികസന വകുപ്പും ജില്ലാ ICDS സെല്ലും സംയുക്തമായി ജില്ലാതല മെനു പരിശീലനം മഞ്ചേരി യൂണിറ്റി വിമൻസ് കോളേജിൽ വെച്ച് സംഘടിപ്പിച്ചു.
ജില്ലയിലെ 29 ICDSകളിൽ നിന്നായി CDPO, ICDS സൂപ്പർവൈസർമാർ, അംഗനവാടി വർക്കർമാർ, ഹെൽപ്പർമാർ തുടങ്ങി 116 പേർ പരിശീലനത്തിൽ പങ്കെടുത്തു. മുട്ട ബിരിയാണി, പുലാവ്, ന്യൂട്രി ലഡു, ഇലയട തുടങ്ങി വൈവിധ്യമാർന്ന വിഭവങ്ങളാണ് പുതുക്കിയ മെനുവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഉപ്പ്, പഞ്ചസാര, എണ്ണ എന്നിവയുടെ ഉപയോഗം പരമാവധി കുറച്ചാണ് വിഭവങ്ങൾ തയ്യാറാക്കുക. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafeeqa, ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ T Gopakumar, ജില്ലാതല ICDS cell programme officer TN Dhanya എന്നിവർ പരിശീലനം വിലയിരുത്തി. CDPO VM Rimsi, ICDS സൂപ്പർവൈസർമാരായ P Basima, P Maheeda, K Hasna എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി.
അമീബിക് മസ്തിഷ്ക ജ്വരം പ്രതിരോധിക്കുന്നതിനായി ഓഗസ്റ്റ് 30, 31 തീയതികളിൽ ജനകീയ ക്യാമ്പയിൻ നടത്തും. സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായാണ് ജില്ലയിലും പരിപാടികൾ നടത്തുന്നത്.
ജില്ലയിലെ മുഴുവൻ വീടുകളിലെയും സ്ഥാപനങ്ങളിലെയും കിണറുകൾ ക്ലോറിനേറ്റ് ചെയ്യുകയും ജലസംഭരണ ടാങ്കുകൾ കഴുകി വൃത്തിയാക്കുകയും ചെയ്യും. ക്യാമ്പയിൻ ഒരുക്കങ്ങൾ വിലയിരുത്തുവാൻ റവന്യൂ റിക്കവറി ഡെപ്യൂട്ടി കളക്ടർ K ലതയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ശുചീകരണ പ്രവർത്തനങ്ങൾക്കായി നഗരസഭകൾക്ക് 50,000 രൂപ വരെയും ഗ്രാമപഞ്ചായത്തുകൾക്ക് 25,000 രൂപ വരെയും ചെലവഴിക്കുവാൻ സർക്കാർ അനുമതി നൽകിയിട്ടുണ്ട്. വീടുകൾ, ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഹോസ്റ്റലുകൾ, ഫ്ളാറ്റുകൾ തുടങ്ങി എല്ലായിടത്തെയും ജലസംഭരണ ടാങ്കുകൾ വൃത്തിയാക്കുവാൻ യോഗത്തിൽ തീരുമാനിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഹരിത കേരള മിഷൻ, ജലവിഭവ വകുപ്പ്, വിദ്യാഭ്യാസ വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിൽ പ്രവർത്തനങ്ങൾ നടത്തും.
റിസോർട്ടുകൾ, ഹോട്ടലുകൾ, വാട്ടർ തീം പാർക്കുകൾ, നീന്തൽ പരിശീലന കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെ ജലം ക്ലോറിനേറ്റ് ചെയ്യുകയും ക്ലോറിൻ അളവുകൾ തദ്ദേശ സ്ഥാപനങ്ങൾ പരിശോധിക്കുവാൻ യോഗത്തിൽ തീരുമാനിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആർ രേണുക, ജില്ലാ surveillance officer doctor C Shubin, Jalanidhi regional project director T I Manoj, water authority executive engineer T N Jayakrishnan, Haritha Keralam mission coordinator doctor P Seema എന്നിവർ സംസാരിച്ചു.
എടക്കര ഈസ്റ്റ് ഏറനാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെ നിത്യോപയോഗ സാധനങ്ങൾ വിപണിയേക്കാൾ വിലക്കുറവിൽ ലഭ്യമാക്കിക്കൊണ്ട് ഓണം സഹകരണം വിപണി എടക്കര ചെമ്മണ്ണൂർ ഗോൾഡിന് സമീപം ആരംഭിച്ചു. വിപണിയുടെ ഉദ്ഘാടനം ബാങ്ക് പ്രസിഡന്റ് ഷെരീഫ് എടക്കര നിർവഹിച്ചു.
സർക്കാർ നിശ്ചയിച്ച വിലയിൽ 13 ഇനം നിത്യോപയോഗ സാധനങ്ങളാണ് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കിയിരിക്കുന്നത്. അടിസ്ഥാന ഉൽപ്പന്നങ്ങൾ വിപണി വിലയേക്കാൾ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകും. ഇതിനു പുറമെ 10 മുതൽ 30% വരെ വിലക്കുറവിൽ വിവിധ ഉൽപ്പന്നങ്ങളും വിപണിയിൽ ഒരുക്കിയിട്ടുണ്ട്. Bank secretary V Manoj Kumar, bank ഡയറക്ടർമാരായ K C Shahul Hameed, T K Mujeeb, Sally തലച്ചിറയിൽ, വിമല പ്രഭാകർ എന്നിവർ സംസാരിച്ചു. ഉനീസ് കെ എം, അബ്ബാസ് കല്ലേങ്ങര, റോജി, സുൽഫിക്കർ പാടാള, പ്രഭാകരൻ പള്ളത്ത് എന്നിവർ സംബന്ധിച്ചു.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി സോഷ്യൽ ഓഡിറ്റ് പബ്ലിക് ഹിയറിംഗ് വഴിക്കടവ് പഞ്ചായത്ത് ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. വഴിക്കടവ് പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി ഉദ്ഘാടനം ചെയ്തു.
ഈ സോഷ്യൽ ഓഡിറ്റിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും പൊതുജനങ്ങളുമായി സംവദിക്കുക, അഭിപ്രായം ആരായുക, പദ്ധതി കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കുന്നതിന് ആവശ്യമായ ക്രിയാത്മക നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുക എന്നിവയാണ് ഈ പബ്ലിക് ഹിയറിംഗിന്റെ ലക്ഷ്യം.
മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട സോഷ്യൽ ഓഡിറ്റിംഗ് പ്രക്രിയയിലെ സുപ്രധാന പ്രവർത്തനമാണ് പബ്ലിക് ഹിയറിംഗ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും പൊതുജനങ്ങളുമായി സംവദിക്കുക, അഭിപ്രായം ആരായുക, പദ്ധതി കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കുന്നതിന് ആവശ്യമായ ക്രിയാത്മക നിർദ്ദേശങ്ങൾ രൂപപ്പെടുത്തുക എന്നിവയാണ് പബ്ലിക് ഹിയറിംഗിന്റെ ലക്ഷ്യം. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി അനിൽകുമാർ എ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് ജനറൽ എക്സ്റ്റൻഷൻ ഓഫീസർ അരുൺ ജി അധ്യക്ഷത വഹിച്ചു. റജി കണ്ടത്തിൽ, സിന്ധുരാജൻ, ഹഫ്സത്ത് പുളിക്കൽ, ജയമോൾ വർഗീസ്, നിമിഷ P Nag, Abdul Kareem P K, Abdurahman Kadavath, Rajani M, P V Mathew, Akhil T M എന്നിവർ സംസാരിച്ചു.
ചന്തക്കുന്ന് ബിസി ബീസ് എഡ്യൂക്കേഷണൽ ഹബ്ബും എടക്കര പ്രൈം ടിടിസി അക്കാദമിയും സംയുക്തമായി ഓണാഘോഷം സംഘടിപ്പിച്ചു. ഓണം റോക്സ് എന്ന പേരിൽ സംഘടിപ്പിച്ച ഓണാഘോഷം ഡയറക്ടറും പ്രിൻസിപ്പലുമായ സുരഭി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ വർണ്ണാഭമായ പൂക്കളമൊരുക്കിയാണ് ആഘോഷത്തിന് തുടക്കം കുറിച്ചത്.
മലയാളക്കരയാകെ മണിവീണ ശ്രുതി പാടും, മനസ്സിൽ തെളിയും തിരുവോണം.
ഉത്രാടം ഉണരുമ്പോൾ ഉള്ളിൽ കൊതി ഉയരുന്നൊരു ഉറവിൻ നിനവാം കതിരോണം. നിറമാർന്നൊരു നിറപുഞ്ചിരി നിറപ്പറയും നിറദീപവും കനവിൽ തെളിയും പൊന്നോണം. പുഴയും പാലരുവികളും പൂവേ പൊലി പാടുമ്പോൾ ഗമപനി സഗനി സപനി മപ ഗമ പനി പമഗ സനി സഗമ. മലയാളക്കരയാകെ മണിവീണ ശ്രുതി പാടും മനസ്സിൽ തെളിയും തിരുവോണം.
ഓണപ്പാട്ട് മത്സരം, ലെമൺ സ്പൂൺ റേസ്, മെഴുകുതിരി കത്തിച്ചോട്ടം, സൂചി കോർക്കൽ, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ബലൂൺ ചവിട്ടി പൊട്ടിക്കൽ, ബോൾ ഗാദറിംഗ്, ബലൂൺ ഊതി വീർപ്പിക്കൽ തുടങ്ങിയ വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. ആഘോഷത്തോടനുബന്ധിച്ച് തിരുവാതിര, വിവിധ കലാപരിപാടികൾ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ചു. വിഭവസമൃദ്ധമായ ഓണസദ്യയോടെയാണ് പരിപാടികൾക്ക് സമാപനമായത്.
നൂലാൽ നെയ്തിടും നാടാണെന്റെ, കോടിയുടുക്കാനൊരുങ്ങും നെൽക്കതിരിൻ നിറനാട്. പൂന്തെന്നലേറി പൂമണം മുറ്റത്താകെ ഓതുന്നു മന്നൻ വരവായി. ഓലക്കുടയും ചൂടി തിരുവോണക്കാഴ്ചയുമായി ആമ്പൽ കുളങ്ങൾ തോറും പൂക്കുന്നൊരു പുണ്യനിലാവ്. നേരുന്നു മനസ്സാകെ സ്നേഹം നിലകൊള്ളും നാൾ. പൂന്തെന്നലേറി പൂമണം മുറ്റത്താ.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.